I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
പേര് രവികുമാർ എന്നാണ്. ഞാൻ തിരുവനന്തപുരം പാപ്പനംകോട് നിന്നാണ് വരുന്നത്. ഞാനിവിടെ ഐ എം എസിൽ വന്നിട്ട് തപസ് ധ്യാനം പത്ത് വർഷം മുന്നേ കൂടിയിട്ടുണ്ടായിരുന്നു. ആദ്യം ഒരു ധ്യാനത്തിൽ തന്നെ പ്രശാന്ത് അച്ഛൻ്റെ ക്ലാസ് ശ്രവിക്കുകയും അച്ഛൻ ദശാംശത്തിൻ്റെ കണക്കുകൾ, ദശാംശം കൃത്യമായിട്ട് മാറ്റുന്നതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ എനിക്ക് അന്നൊരു ബോധ്യം വന്നില്ലായിരുന്നു. ഞാൻ വീണ്ടും അടുത്ത തപസ് ധ്യാനം കൂടിയപ്പോഴത്തേക്ക് ദശാംശം കൊടുക്കാനുള്ള ഒരു ബോധ്യം എനിക്കുണ്ടായി. അച്ഛൻ്റെ പ്രബോധനത്തിൽ നിന്നാണ് എനിക്ക് ദശാംശത്തെക്കുറിച്ചുള്ള കണക്കുകളും അത് കൃത്യമായിട്ട് മാറ്റണമെന്നുള്ളൊരു ബോധ്യം ഉണ്ടായത്. അതിനുശേഷം ഞാൻ വീണ്ടും ധ്യാനങ്ങൾ കൂടിയിരുന്ന് ദശാംശം കൃത്യമായിട്ട് തന്നെ ഞാൻ മാറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് ആ ഐ എം എസിലേക്ക് വരുന്ന കാലഘട്ടത്തിൽ ഒരു കോടിയുടെ കടബാധ്യതയായിരുന്നു. എന്നാൽ ഇവിടെ വന്ന് തുടങ്ങിയതിന് ശേഷം, ദശാംശം കൊടുത്തു തുടങ്ങിയതിന് ശേഷം എൻ്റെ വരുമാന മാർഗങ്ങൾ കട ശരിക്കുള്ള ഫിൽട്ടർ ചെയ്യാൻ സാധിച്ചു. ശരിക്കും എനിക്ക് വരുമാനം ആവശ്യമില്ലാത്ത എൻ്റെ കയ്യിൽ നിന്ന് ചോർന്നു പോകുന്ന പൈസകളൊക്കെ കൺട്രോൾ ചെയ്യാനും എനിക്ക് ശരിക്ക് എൻ്റെ കടഭാരങ്ങൾ കുറയ്ക്കാൻ സാധിച്ചു. ശരിക്ക് ദശാംശം കൊടുത്തു തുടങ്ങിയ അന്ന് മുതൽ തന്നെ എനിക്ക് അനുഭവം കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോൾ എനിക്ക് ഏകദേശം കടഭാരം പൂർണ്ണമായി തന്നെ ഇല്ലാതായ രീതിയിൽ എനിക്കിപ്പോൾ കൃത്യമായി എനിക്ക് ദശാംശം കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. എല്ലാ മാസവും ഞാൻ എൻ്റെ ദശാംശം മാറ്റിയിട്ട് ഞാൻ അടുത്ത കാര്യങ്ങളിലോട്ട് ചെയ്യാറുള്ളൂ. അത് കാരണം എൻ്റെ ജീവിതത്തിലെ സന്തോഷം, മക്കളുടെ പഠനമൊക്കെ വളരെ ശരി, അഡ്മിഷൻ കിട്ടാൻ പ്രയാസമില്ലാത്ത ഒരവസ്ഥ വന്നു. മക്കൾ ആഗ്രഹിച്ച അഡ്മിഷൻ തന്നെ കിട്ടി. അതോടൊപ്പം പ്രാർത്ഥനയിൽ ജീവിക്കാൻ സാധിച്ചു. ഉപവാസത്തിൽ കൂടെ ശക്തിപ്പെടാൻ സാധിച്ചു. എല്ലാ ദിവസവും ദിവ്യബലിയിൽ പങ്കെടുക്കുവാനുള്ള ഒരു ഉൾവിളി കിട്ടി. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഞാൻ വീണ്ടും ഐ എം എസിലേക്ക് വന്നിരിക്കുന്ന ഒരു കൗൺസിലിംഗ് കോഴ്സ് തുട അറ്റൻഡ് ചെയ്യാനാണ്. ആ കോഴ്സ് ഫസ്റ്റ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് പോവുകയാണിന്ന്. ഇനി വീണ്ടും ഞാനത് അടുത്ത അഞ്ച് കോഴ്സ് കൂടെ കംപ്ലീറ്റ് ചെയ്ത് ഒരു നല്ലൊരു കൗൺസിലർ ആയി ദൈവ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഉള്ള തീരുമാനത്തിലാണ് ഞാനിപ്പോൾ ഇന്ന് കടന്ന് ഇവിടെ ഐ എം എസിൽ വീണ്ടും വന്നിരിക്കുന്നത്. I M S അമ്മ വഴി എനിക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്ക് നന്ദി പറയുന്നു. പ്രത്യേകിച്ച് എന്നെ ഇതിൻ ഈ ഒരു എനിക്ക് ഉൾവിളി കിട്ടിയത് ഉള്ള സംവിധാനങ്ങൾ ഒരുക്കി തന്ന ഐ എം എസിനോടും പ്രത്യേകിച്ച് പ്രശാന്ത് അച്ഛനോടും ഞാൻ എന്നും കടപ്പെട്ടിരിക്കുന്നു. ദൈവ ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഇനിയുള്ള ജീവിതവും മാതൃക ആയിട്ട് ജീവിക്കാനുള്ള ഒരു അനുഗ്രഹം ദൈവം തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.